കഴിഞ്ഞ ദിവസം ഗഗൻയാൻ പ്രോജക്റ്റിലെ മലയാളി ആരാണ് എന്നറിയാൻ കാത്തിരിക്കുകയായിരുന്നു കേരളം മുഴുവൻ. ഗഗൻയാൻ പ്രോജക്റ്റിലെ മലയാളിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരും അഭിമാന പുളകിതരായി. അഭിമാനം കൊള്ളുകയായിരുന്നു ഓരോ കേരളീയനും. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ തിരഞ്ഞ് മനസ്സിലാക്കുന്നതിനിടെയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ലെന എല്ലാവരെയും ഒന്നുകൂടി ഞെട്ടിച്ചത്. ഗഗൻയാൻ സംഘത്തിലെ തലവൻ ഇപ്പോൾ തന്റെ സ്വന്തമാണ് എന്നും തങ്ങളുടെ വിവാഹം കൃത്യം ഒരു മാസം മുൻപ് കഴിഞ്ഞു എന്നുമാണ് ലെന കുറിച്ചത്. കേട്ടവർക്കൊക്കെ അത് അതിശയമാവുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു അഭിമുഖത്തിൽ ഇനിയൊരു വിവാഹത്തിന് സാധ്യതയില്ല എന്നാണ് ലെന പറഞ്ഞിരുന്നത്. അങ്ങനെ തോന്നിയാൽ ഉടനെ തീരുമാനമെടുക്കും. പെട്ടെന്ന് തീരുമാനിക്കുന്ന സ്വഭാവമാണ് തന്റേത്. എന്നാൽ ഇതുവരെയും അതുപോലൊരു തോന്നലിലേക്ക് താൻ എത്തിയിട്ടില്ല എന്നാണ് ലെന നേരത്തെ പറഞ്ഞിരുന്നത്. വ്യക്തി ജീവിതത്തിൽ മറ്റു പ്രശ്നങ്ങളുണ്ടായാൽ നമ്മുടെ പാഷനും പ്രൊഫഷനും വേണ്ടി ഇത്രയും ഇടപെടാൻ പറ്റില്ല. ഇപ്പോഴാണ് തനിക്ക് കരിയറിനോട് നൂറ് ശതമാനം നീതി പുലർത്താൻ കഴിയുന്നത്. അതിനാൽ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് സാധ്യത എന്നായിരുന്നു ലെന പറഞ്ഞിരുന്നത്. എന്നാൽ അതിനെയെല്ലാം എതിരായിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഗഗൻയാൻ ബഹിരാകാശ യാത്രിക സംഘത്തിലെ air force group captain Prashanth Balakrishnan നായരെ വിവാഹം ചെയ്തതായി വെളിപ്പെടുത്തി നടി ലെന രംഗത്ത് വരുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗഗൻയാൻ യാത്രാ സംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ നയിക്കുമെന്ന് തുമ്പയിലെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ലെനയുടെ വെളിപ്പെടുത്തൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ഒരു പരമ്പരാഗത ചടങ്ങിൽ വെച്ചാണ് വിവാഹം നടന്നത്. പ്രധാനമന്ത്രി ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ പേരുകൾ പ്രഖ്യാപിച്ചതിനു ശേഷം ഈ വിവരം അറിയിക്കാൻ താൻ കാത്തിരിക്കുകയായിരുന്നുവെന്നും ലെന ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. മോദിയുടെ പ്രഖ്യാപനം രാജ്യത്തിനും കേരളത്തിനും എന്ന പോലെ വ്യക്തിപരമായി തനിക്കും അഭിമാനത്തിന്റെ നിമിഷമാണ് എന്നായിരുന്നു ലെനയുടെ വാക്കുകൾ. ലെന കുറിച്ചത് ഇങ്ങനെ: ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയേഴ് നമ്മുടെ പ്രധാനമന്ത്രി Modiji Indian air force fighter pilot group captain Prashanth Balakrishnan നായർക്ക് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സമ്മാനിച്ചു. ഇത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും വ്യക്തിപരമായി എനിക്കും അഭിമാനത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴിന് ഞാൻ പ്രശാന്തിനെ ഒരു പരമ്പരാഗത ചടങ്ങിൽ അറേഞ്ച്ഡ് മാരേജിലൂടെ വിവാഹം കഴിച്ചുവെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അറിയിപ്പിനായി കാത്തിരിക്കുകയായിരുന്നു, ലെന കുറിച്ചു. സുഖോയ് യുദ്ധവിമാന പൈലറ്റായ പ്രശാന്ത് വ്യോമസേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് കുളങ്ങാട്ട് പ്രമീളയുടെയും വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും മകനാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂണിലാണ് സേനയിൽ ചേർന്നത്. U S air command and staff കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടെയാണ് ബിരുദം നേടിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹൈദരാബാദ് വ്യോമസേന അക്കാദമിയിൽ നിന്ന് സോർഡ് ഓഫ് ഓണർ നേടിയിരുന്നു. സഞ്ചാരികളെ അവതരിപ്പിക്കാനായത് അഭിമാനകരമായ നിമിഷം എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. പുതിയ കാലചക്രത്തിന്റെ തുടക്കമാണിത്. ഗഗൻയാത്രാ സംഘത്തെ കണ്ടതും സംസാരിക്കാനായതും ഭാഗ്യം. ഇവർ പ്രതിനിധാനം ചെയ്യുന്നത് രാജ്യത്തിന്റെ സാഹസികതയും ധൈര്യവുമാണ്. രാജ്യത്തിന്റെ മുഴുവൻ ആശംസകളും നിങ്ങൾക്കൊപ്പമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
Palakkad Akathethara N S S engineering college വിദ്യാർത്ഥി ആയിരിക്കെയാണ് പ്രശാന്ത് എൻ ഡി എയിൽ ചേർന്നത്. മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിച്ച് സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്ന I S ആർഒയുടെ സ്വപ്ന പദ്ധതിയാണ് ഗഗൻയാൻ. യാത്രികർക്ക് നിശ്ചിത കാലത്തേക്ക് കഴിയാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് പേടകം തയ്യാറാക്കിയിരിക്കുന്നത്. അവരെ സുരക്ഷിതമായി ഭൂമിയിൽ ഇറക്കാനും ഇതിന് സാധിക്കും. ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്ന ഇസ്രോയുടെ ഏറ്റവും ശക്തിയേറിയ വിക്ഷേപണ റോക്കറ്റിലാണ് ഗഗൻയാൻ പേടകം ഭ്രമണപഥത്തിൽ എത്തിക്കുക. പ്രധാനമായും മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള തങ്ങളുടെ ശേഷി തെളിയിക്കുകയാണ് ആദ്യ ഗഗൻയാൻ ദൗത്യത്തിലൂടെ ഇസ്രോയുടെയും ഇന്ത്യയുടെയും ലക്ഷ്യം. News desk Karma News.